വാ, നിങ്ങളും വാ. സർ.
ആ, ഇരിക്ക്. മക്കളാണല്ലേ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ഞാൻ ഇവരോട് സംസാരിക്കട്ടെ.
നിങ്ങളവിടെ ഇരിക്കും.
ആവലാതിക്കാരന്റെ പരാതിയെ തുടർന്ന് എതിർകക്ഷിയായ ആവലാതിക്കാരന്റെ ഭാര്യയെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചതിൽ ഈ കാര്യത്തിൽ ബഹുകോടതി തീർപ്പ് കൽപ്പിക്കുന്നതുവരെ എതിർകക്ഷിക്ക് ആവലാതിക്കാരന്റെ അമ്മയുടെ പേരിലുള്ള വീട്ടിൽ താമസിക്കാവുന്നതും എന്നാൽ ഇരു കക്ഷികളുടെയും ബന്ധു
എന്താ സാറേ?
എടാ, വൈഫിന് വീണ്ടും സുഖമില്ലാണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇന്നും നാളെ തന്നെ ലീവ് കാണിക്കും. IPയോടൊന്ന് പറ.
അയ്യോ സാറേ, 11 മണിക്കൊരു പൈലറ്റ് ഉണ്ടല്ലോ, സാറിനെ ഇട്ടിരിക്കണേ.
അത് ബിനോയ് വിടറാ.
അല്ല, ബിനോയ് സാർ ഇൻക്വസ്റ്റിന് പോയിരിക്കുകയാണ്. ഒരു 304.
അപ്പൊ ഞാൻ എന്ത് ചെയ്യടാ?
നമുക്കേ AB സാറിന് വിടാം, പുള്ളി ലീവ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ആ, കുറച്ചു നേരം കഴിയട്ടെ, ഞാൻ IPയെ വിളിച്ച് പറഞ്ഞോളാം.
ആ, ഓക്കെ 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 സാർ. എടാ ജോജോ, നമ്മുടെ അഷറഫ് സാറിന്റെ വൈഫ് വീണ്ടും ഹോസ്പിറ്റലായെന്ന്, 2 ദിവസം ലീവ് കാണിക്കാൻ.
11 മണിക്കൊരു പൈലറ്റ് ഉണ്ടല്ലോ സാറേ.
ആ, അത് AB sir പോയിക്കോളും.
ആ, ശരി ശരി.
നമസ്കാരം, പള്ളിക്കര PS.
നമസ്കാരം സാറേ, ഒരു ഇന്റിമേഷൻ ഉണ്ടല്ലോ, തഗ്ദീസ് ഹോസ്പിറ്റലിൽ നിന്നാ.
ആ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ സാർ.
ആ, പറഞ്ഞു.
പേര് ഹബീബ്.
ആ, ഹബീബ്.
Age 61.
61.
Son of Abubakar.
Son of Abubakar.
Cheradi വീട്, കുമാരമ്പടി, പള്ളിക്കര.
ചേറാടി വീട്.
RTIയിൽ പരിക്ക് പറ്റി ടിയാനെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് പുക്കാട്ടുപടി അക്ബർ ഹോട്ടലിന് മുമ്പിൽ വെച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന സമയം സ്കൂട്ടർ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്.
ആൾക്ക് പരിക്കെങ്ങനെയാ?
നല്ല പരിക്കുണ്ട് സാറേ. വലതുകാലിന് ഒടിവും തലയുടെ പിൻഭാഗത്ത് ആഴത്തിലുള്ള മുറിവുമുണ്ട്. ആളെ ഇവിടുന്ന് ലിസി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഫോൺ നമ്പർ തരാം.
ആ, പറഞ്ഞു.
99 61 98 13 36.
99 61 98 13 36.
സാറിന്റെ പേര് പറയാമോ?
ASI Shivan.
ശരി സാറേ.
എത്ര മണിക്കാ വയറ്റെന്ന് പറഞ്ഞേ?
11 മണിക്കാ സാറേ.
ഗസ്റ്റ് ഹൗസിൽ നിന്ന് മുട്ടാത്താൻ 15 മിനിറ്റ് മതി. സലീമേ സാർ വാ.
ഹലോ, എന്താ അമ്മ വിളിച്ചേ?
ആ മോളെ, ദർശൻ പിന്നെയും വിളിച്ചുട്ടോ. മോള് മനഃപൂർവ്വം ചെല്ലാതിരിക്കുവാന്നാ അവൻ പറയുന്നേ. ചുമ്മാ ചീത്ത വിളിക്കുക.
ആര്? അമ്മേനെ?
എന്നെയല്ല, മോളെയാ.
ആ, എന്നെ. അത് വിളിച്ചോട്ടെ, എപ്പോഴും ഉള്ളതല്ലേ.
മോള് വേഗം ഒന്ന് ഇറങ്ങാൻ നോക്ക്, കുട്ടികൾ പേടിച്ചിരിക്കുകയായിരിക്കും. മോക്കൊന്നവനെ വിളിക്കാവോ? മോളെ, മോളെന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്, ഞാൻ ഓരോന്ന് ഓർത്തു പോയതാ. മറ്റുള്ളവർ തീരുമാനിച്ച ജീവിതമല്ലേ എൻ്റെ, അതുകൊണ്ട് കുറ്റബോധമൊന്നുമില്ല.
എല്ലാ അച്ഛനും അമ്മയ്ക്കും പറ്റിയ തെറ്റാ.
അച്ഛനെന്തി?
ഇവിടെ സങ്കടപ്പെട്ടിരിപ്പുണ്ട്, കൊടുക്കണോ?
വേണ്ട അമ്മ, ടെൻഷൻ അടിക്കണ്ട. ഞാൻ ദർശേട്ടനെ വിളിച്ച് സംസാരിച്ചോളാം. കുറേ എഴുതാനുണ്ട്, അത് തീർത്തിട്ട് വേണം പോവാൻ. അവിടെ മഴയുണ്ടോ?
ഇല്ല.
ഇവിടെ നല്ല മഴയാ. ഞാൻ വിളിക്കാട്ടോ.
ശരി മോളെ.
സാറ് അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നുണ്ട്, എല്ലാം ശരിയാവും.
ആ, ഒന്നുകൂടി പറയാമോ നമ്പർ?
9847.
9847.
0336.
0336.
55.
55. ഓക്കെ, ശരി. ആ, പോലീസ് ഇപ്പൊ എത്തിട്ടോ. അവിടെ എത്തിയിട്ട് ഈ നമ്പറിലേക്ക് ഞങ്ങൾ തിരിച്ചു വിളിക്കും. ഓക്കെ,
ശരി സാറേ.
സാറേ.
എന്താ പ്രസാദേ?
ആശാമ്പാടിയിൽ പ്രശ്നം നടക്കണം.
എന്താണ്?
ഒരുത്തൻ വെട്ടുകത്തിയായിട്ട് പെണ്ണുമ്പിള്ളനെ വെട്ടാൻ വേണ്ടി നടക്കണം.
പൊന്നെ, എന്നിട്ട്
വെട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് പാട്ടിന് വിട് സാർ.
ഏത് പാർട്ടിനെ? ഇവിടെയും കാര്യമില്ല. മൊബൈലെടുത്ത് പൈലറ്റിന് പോയി, വേറെ വണ്ടിയില്ല.
സാർ, ചെന്തില്ലെങ്കിൽ അവിടെ ഭയങ്കര സീനാവും.
നീ വെറുതെ പെടുവിയില്ല പ്രസാദേ. മനോജ് സാറേ, ദേ ആശാമ്പടിക്കൽ ബഹളം നടക്കണം. ഒരുത്തൻ അവന്റെ പെണ്ണുമ്പിള്ളേൻ വെട്ടാൻ ഓടിക്കാ. എന്താ ചെയ്യണേ?
ആ, കേട്ടു കേട്ടു. ഞാൻ എന്ത് ചെയ്യാനാ? IPയോട് പറ.
ഒരു പുതിയ ഡ്രസ്സുകൾക്കോ അല്ലെങ്കിൽ തിന്നാനോ കുടിക്കാനോ എന്തെങ്കിലും ഒരു കുറവ് ഈ നിമിഷം വരെ വരുത്തിയിട്ടുണ്ടോന്ന് സാറിന് ചോദിച്ചു നോക്ക്.
എന്താ ശിവ?
സാർ, ആശാമ്പടിക്കൽ വീട്ടിൽ ബഹളം നടക്കുക. ഒരുത്തൻ അവന്റെ ഭാര്യനെ വെട്ടാൻ ഓടിക്കുക.
ആ, അതാ തെണ്ടിയാവും. ആ താടി കലേശൻ ഒന്ന് നോക്കി.
സാർ, വണ്ടിയില്ല.
ടൂ വീലറിൽ പൊക്കൂടെ?
സാർ, മഴയാണ് സാർ.
കോട്ടില്ലടോ.
സാർ.
ആ,
ഈ മഴത്ത് ടൂ വീലർ പോകാൻ സാറ് പറയണേ. എന്താ ചെയ്യണേ? മോനെ സാധിക്കേ, നിന്റെ കാർ എടുക്കടാ. അല്ലേ തന്നെ കേസെഴുതി മരിക്ക. വല്ല വള്ളിയാണ് മുമ്പ് പോയിട്ട് വരാം. ഒന്ന് വാടാ.
സാറ് വെറുതെ നാവെടുത്ത് ഓരോന്ന് പറയല്ലേ, അല്ലെങ്കിൽ ഇതിനെ കേസുകൊണ്ട് തലക്കൂടെ പ്രാന്ത് പിടിച്ചിരിക്കും.
നീ വാടാ സാധിക്കേ.
ഒന്ന് പോ സാറേ, അവിടം വരെ പോയിട്ട് വരണല്ലേ 10-16 കിലോമീറ്റർ ഓടണം. 100 രൂപ പെട്രോൾ എത്തുകയല്ല. ഞാൻ കാർ എടുക്കുകയല്ല.
എടാ, പെട്രോളൊക്കെ ഞാൻ അടിച്ചു തരാം, നീ വാ. എല്ലാം GDയുടെ തലയല്ലേ.
ഒന്ന് ചെല്ല് സാധിക്കേ, കുരിശായ എല്ലാവർക്കും പണിയല്ലേ.
പ്രസാദേ, ദേ സാറ്.
ആ, അവന്റെ നമ്പർ പറഞ്ഞേ.
808 631 24 25.
സാർ.
കാണാ പാടാണ്. പുറത്ത് പെറ്റീഷൻകാരുണ്ടോ?
8ഓളം പേരുണ്ട്.
ഒരു കാര്യം ചെയ്യാം, വനിതോട് വരാൻ പറഞ്ഞേ.
ശരി സാർ.
വനിതാ സാറേ, IP വിളിക്കണ്ട്.
ആ സാറേ, ഇത് രണ്ടൊന്ന് വാങ്ങി തരണേ. ഒരെണ്ണം കാർമലും ഒരെണ്ണം രാജഗിരിയാ.
ഇപ്പം ആര് വിടും? സാദിക്ക് പോയി വരട്ടെ, അവന് വിടാം. ചെല്ല്, IP അന്വേഷിച്ച് നോക്ക്.
ആ.